ശിക്കാരി ശംഭു കാടിറങ്ങിയേ.
അമ്മ, ഇതാ ശിക്കാരി ശംഭു വരുന്നു.
പെണ്ണെ, കോഴിക്കൂട് അടച്ചിടേ.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി.
വേട്ടയാടലുണ്ടോ?
വേട്ടയാനുണ്ട്, ബറോസും ഉണ്ട്. നിനക്ക് ലിങ്ക് വല്ലതും വേണോ?
ദേ ഒരു പന്നി.
Just miss.
But ഏക്കുണ്ട പോയി.
ഈ സത്യമംഗലം കാടിന്റെ ഇക്കരയാണോ അക്കരയാണോ വീരപ്പൻ താമസിക്കുന്നത്?
എക്കരയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ കര അത് രാംരാജിന്റെ കര.
നിങ്ങൾ വീരപ്പനെ കണ്ടിട്ടുണ്ടാണ്?
കണ്ടിട്ടുമുണ്ട്, മുട്ടിയിട്ടുമുണ്ട്.
എന്നിട്ട്?
എന്നിട്ട് ഞാൻ അപ്പം തന്നെ സോറി പറഞ്ഞു. അതിലൂടെ നമ്മളെ സാംസ്കാരിക പാടവം. അങ്ങനെയല്ലേ എനിക്ക് സൂപ്പർ സ്റ്റാർ പട്ടം കിട്ടിയത്.
എവിടെന്ന്?
ബാലരമേന്ന്.
ഈ തോക്ക് AK-47?
അല്ല, AK-1. എൻ്റെ കയ്യിൽ ഒന്നേ ഉള്ളൂടെ.
കഴിഞ്ഞ 3 മാസത്തെ വീട്ടുപാഠം കൂടെ ചേർത്ത് ഈ പ്രാവശ്യം കൊടുക്കണമെന്നാണ് ഓണർ പറഞ്ഞിരിക്കുന്നത്.
നീ പേടിക്കണ്ട, ഇപ്രാവശ്യം നമ്മുടെ പ്രോഡക്റ്റ് ഉറപ്പായിട്ട് വിറ്റുപോകും. നീ ഡയലോഗ് പഠിച്ചാ?
പഠിച്ച്.
എന്നാ അങ്ങോട്ട് ഇറങ്ങി നിന്ന് പറ, ഞാൻ ഒന്ന് കേൾക്കട്ടെ.
നമസ്കാരം. എനിക്ക് മുടി നന്നായി കുറവുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് എൻ്റെ ശംഭു ആശാൻ ഹിമാലയ മലനിരകളിലിരുന്ന് ആ 2 കമ്മ്യൂണിസ്റ്റ് പച്ചയെടുത്ത് ഇങ്ങനെ ഉരച്ചപ്പോൾ
ആണ് മറ്റേ ബംഗാളിലെ തൃണമൂൽ കോൺഗ്രസ് ഉണ്ടായത്. കറക്റ്റാ പറടാ.
അല്ല, വെറും പച്ചില ഉരച്ച് സ്വർണ്ണമുണ്ടായിക്കൊണ്ടിരുന്നപ്പോഴാണ് ഈ ലായനിയുടെ ജനനം.
അതായത് ഇത് സുഹൃത്തുക്കളെ നഖത്തിന്റെ മുകളിൽ തേച്ചാലും മുടി കിളിക്കുമെന്നാണ്.
സംശയമുണ്ടാ നിങ്ങൾക്ക്? സംശയമുണ്ടാ? ഇതാ സംശയമുണ്ട്. ഇതാ നോക്ക്, ഇതിന്റെ സ്ട്രോങ് കണ്ട, സ്ട്രോങ് കണ്ട, കണ്ട, സ്ട്രോങ് കണ്ട. അയ്യോ, എന്നെ കൊല്ലാനേ.